നെടുമ്പാശ്ശേരിക്കടുത്ത് തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞു. 10 പേർക്ക് പരിക്ക്. ആലുവ സ്വദേശി സൂരജ് എന്നയാൾക്ക് ആനയുടെ ചവിട്ടേറ്റ് ഗുരുതരമായ പരിക്കുണ്ട്. 5 ആനകളിൽ ശബരിനാഥ് എന്ന ആനയാണ് മേളം നടക്കുന്നതിനിടയിൽ ഇടഞ്ഞ് ഓടിയത്. ഉടൻ തന്നെ ആളുകൾ ചിതറിയോടുകയായിരുന്നു. എറണാകുളം ജില്ലയിലെ നായത്തോട് എന്ന ഗ്രാമത്തിലാണ് തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. സംഭവ സ്ഥലത്തു നിന്നും ദൃക്സാക്ഷികൾ പങ്കുവയ്ക്കുന്ന വിവരം ഇങ്ങനെ.
നല്ല മേളം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആന പതുക്കെ പട്ട കഴിക്കാതിരുന്നപ്പോൾ ആന ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആനക്കാരെ അവിടെ നിന്ന് ഇവിടെ നിന്ന് തട്ടി തട്ടിക്കൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ആന പെട്ടെന്ന് ഞെട്ടും, എഴുന്നേക്കും, വീണ്ടും ആന മയങ്ങും. ഇങ്ങനെ കുറച്ചൊരു 15 മിനിറ്റോളം അങ്ങനെ ഉണ്ടായി. ഇത് ഇനി എന്താണെന്ന് അറിയില്ല. ആന രണ്ട് കൈ പൊക്കി ഫ്രണ്ടിലേക്ക് ചാടി, നേരെ പോയില്ല, സൈഡ് തിരിഞ്ഞ് പോയി. അവിടെ ഇരുന്ന ആൾക്കാർ ഓടി ഇതൊക്കെ. ഒരാളുടെ കയ്യിൽ തുമ്പിക്കൈ തട്ടി അങ്ങേര് വീണു. അങ്ങേർക്ക് ചവിട്ട് കൊണ്ടോ കൊണ്ടില്ലോ ഞാൻ കണ്ടില്ല. അങ്ങേർക്കാണ് സീരിയസ് ആയിട്ട് കിടക്കുന്നത്. ഇത്രയും കാലം എനിക്കറിയാം.
നേരെ വന്നിരുന്നെങ്കിൽ
നേരെ വന്നിട്ട് ഇത് കൂടുതൽ അപകടം ഉണ്ടായേനെ, ഗുരുതരാവസ്ഥയാണ്.
മൊത്തത്തിൽ പറയുന്നത്
കാരണം വെച്ചാൽ സ്ത്രീകളൊക്കെ ഇവിടെ ഇരുന്നിരുന്നു. അവരുടെ ഇതിപ്പം ദൈവാനും കൂടെ അങ്ങോട്ട് തിരിഞ്ഞാൽ
നിസ്സാര കാര്യമാണ്, നിസ്സാര പ്രശ്നമാണ്.
എൻ്റെ ഇത് സംശയം, ഈ ആന ഇങ്ങനെ ഇതായതുകൊണ്ട് ആന പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് ചാടിയതാണ്.
നിങ്ങൾ വന്നിരുന്നെങ്കിൽ
അതാണ് എൻ്റെ.
ഏകദേശം ഒരു 11:45
എപ്പോഴാണ്? ഏത് ചടങ്ങിൻ്റെ ഇടയിലാണ്?
ഈ പഞ്ചായത്ത് മേളം നടക്കാൻ നല്ല മേളം നടക്കുന്ന ഇടയ്ക്കാണ് നടന്നത്. അതായത് 10-60ഓളം ആളുകളുടെ മേളം നടക്കുന്ന ഇടയ്ക്കാണ് പഞ്ചായത്ത് മേളം നടക്കുന്ന ഇടയ്ക്കാണ് നടന്നത്. മേളക്കാരും അറിഞ്ഞില്ല പുലിന്നുള്ള കാര്യം. അങ്ങനെ ഒത്തിരി ആൾക്കാർ പരിക്ക് പറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു ആന ഇടയുന്നു. ഇടഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകൾ പരസ്പരം അങ്ങനെ ഇങ്ങനെ ഓടി. ഞാനും എനിക്കും പരിക്ക് പറ്റി, എൻ്റെ കൂടെ ഉണ്ടായാലും പരിക്ക് പറ്റി. എനിക്ക് വേറെ ഇതൊന്നുമില്ല, പരിക്കുകളൊന്നുമില്ല. ആളുകൾ നാല് വശം കിടന്ന് ഓടി. എന്തൊക്കെ പറ്റിയെന്ന് പറയും. 10-14 പേർക്ക് പരിക്ക് പറ്റി. എൻ്റെ കൂടെ ഉണ്ടായക്ക് കാലിന് നല്ല പരിക്ക് പറ്റി. പ്രദീപ് എന്ന് പറഞ്ഞ ആള് ഞങ്ങൾ ഒരുമിച്ച് പോയതാ. ആളെ പൈനാപ്പിലേക്ക് ആംബുലൻസിൽ ഉൾപ്പെടെ ഞാൻ കൊണ്ടുപോയി. പല ആൾക്കാരെ ഞങ്ങൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതാണ് സംഭവം.
കുറേ പേരെ ആശുപത്രി കൊണ്ടുപോയി. ഒരു വളരെയധികം ഞങ്ങളെ അമ്പലത്തെ സംബന്ധിച്ച് ഇത്രയും കാലത്തിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. ഏതായാലും വളരെ കഷ്ടമായി.
എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിട്ടാണോ ആന ഇടയാൻ കാരണം?
പ്രകോപനം ഒന്നും കണ്ടില്ല. ആന നേരെ മുന്നോട്ട് വന്നു, അതാണ് ഞങ്ങൾക്ക് തോന്നിയത്. സാധാരണ ആന പിന്തിരിഞ്ഞ് ഓടാറ്, പക്ഷേ ആന മുന്നോട്ട് വന്ന് ഞങ്ങളുടെ നേരെ വേളക്കാരുടെ മുന്നിലേക്ക് കയറി വരാണ് പറ്റി.
അപ്പൊ ആനയ്ക്ക് മുൻകാലിൽ ചങ്ങല ഇട്ടിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ.
അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, കാരണം ഞങ്ങൾ വേളക്കാരായിരുന്നല്ലോ.
തപ്പഴിച്ചതാ. മേളം നീങ്ങാൻ വേണ്ടിയിട്ട് രണ്ടാന അയച്ചുള്ളൂ. ഞാൻ കണ്ടുപിടിക്കണ്ടായി, രണ്ടാന അയച്ചുള്ളൂ. അപ്പൊ ഒരെണ്ണം വരും, ഒരെണ്ണം മറ്റൊരെണ്ണം ഓടിയ വരും. ബാക്കി ആനനെ അയച്ചിട്ട് അപ്പോഴേക്ക് സംഭവങ്ങളൊക്കെ 2 മിനിറ്റ് 3 മിനിറ്റിനുള്ളിൽ സംഭവം നടന്നു. പെട്ടെന്ന്.
സാധാരണ ഇങ്ങനെ ഉണ്ടാവാറില്ല. ആന പിന്നോട്ടാ, പക്ഷേ ഇത് മുന്നോട്ട് വന്ന് ആക്രമിച്ചു.
Subscribe to One India and never miss an update.